Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Nexa Tiles, luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് അംഗം കെ പി ഭാസ്കരൻ നവകേരള സദസ്സിൽ നൽകിയ നിവേദനത്തിന് ഫലം കാണുന്നു. വണ്ടൂർ നടുവത്ത് കൂറ്റൻപാറ വിനോദസഞ്ചാര കേന്ദ്രമാക്കാൻ സ്ഥലപരിശോധന നടത്തി. വണ്ടൂരിൽ നടന്ന നവകേരള സദസ്സിലാണ് കെ പി ഭാസ്കരൻ നിവേദനം നൽകിയത്.
തിരുവാലി പഞ്ചായത്തിലെ നടുവത്ത് കൂറ്റൻപാറ സഞ്ചാരകേന്ദ്രമാക്കുന്നത് സംബന്ധിച്ച് വിനോദസഞ്ചാര വകുപ്പിലെ ജില്ലാ deputy director Thomas Kora, secretary P Vipin Chandran എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. കൂറ്റൻപാറ പ്രദേശം ടൂറിസ്റ്റ് കേന്ദ്രമാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അംഗം കെ പി ഭാസ്കരനാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുപ്പതിന് വണ്ടൂരിൽ നടന്ന നവകേരള സദസ്സിലേക്ക് അപേക്ഷ നൽകിയത്. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയോരത്ത് നടുവത്ത് മൂച്ചിക്കൽ ചോലയിൽ നിന്നും മുന്നൂറ് മീറ്റർ മാറിയാണ് കൂറ്റൻപാറ സ്ഥിതി ചെയ്യുന്നത്. തിരുവാലി വില്ലേജിൽപ്പെട്ട പതിനാറ് ഏക്കറോളം വരുന്ന സ്ഥലം റവന്യൂവിന്റെ കൈവശത്തിലുള്ളതാണ്. ഇതാകട്ടെ പൂർണ്ണമായും കരിങ്കൽ പാറയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ വർഷങ്ങളോളം കരിങ്കൽ ഖനനം നടത്തിയിരുന്നു. പിന്നീട് ഇത് ഉപേക്ഷിച്ചു. അതുകൊണ്ട് തന്നെ ഏഴോളം തടാകങ്ങൾ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അതിനാൽ തന്നെ ഇവ ഉപയോഗപ്പെടുത്തി ബോട്ട് സർവീസ്, വാട്ടർ സ്പോർട്സ് എന്നിവ നടത്തുന്നതിന് അനുയോജ്യമാണ്. കൂടാതെ സ്ഥലത്ത് വർഷങ്ങളോളം ഖനനം നടത്തിയതിനാൽ പത്തോളം പാറക്കൂട്ടങ്ങൾ മുനമ്പുകൾ പോലെ ഉയർന്നു നിൽക്കുന്നവയുമുണ്ട്. ഇവ പരസ്പരം ബന്ധിപ്പിച്ച് റോപ്പ് ക്ലൈംബിംഗ്, ആകാശ സൈക്ലിംഗ്, വ്യൂ പോയിന്റ് തുടങ്ങിയവയെല്ലാം സ്ഥാപിക്കുകയാണെങ്കിൽ സഞ്ചാരികളെ ഏറെ ആകർഷിക്കും.
തിരുവാലി പഞ്ചായത്തിലെ നടുവത്ത് മൂച്ചിച്ചോലയിൽ കൂറ്റമ്പാറ പ്രദേശമാണ് ഇത്. പഞ്ചായത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന പ്രദേശമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കരിങ്കൽ ഖനനം നടന്നിരുന്നു. പിന്നീടത് ഉപ ഉപേക്ഷിക്കുകയുണ്ടായി. തിരുവാലി വില്ലേജിൽപ്പെട്ട ഏതാണ്ട് പതിനാറ് ഏക്കർ വരുന്ന സ്ഥലമാണ്. അതാകട്ടെ പൂർണ്ണമായും കരിങ്കൽ പാറക്കെട്ടുകളാണ്. കരിങ്കൽ ഖനനം കഴിഞ്ഞതിന് ശേഷം ഇത് ഉപേക്ഷിക്കപ്പെട്ടു. ഇപ്പോൾ ഇത്രയും സ്ഥലം ഇവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് ഒരു വരുമാനം എന്നുള്ള നിലയ്ക്ക് നാഷണൽ ഹൈവേയുടെ തൊട്ട് കിടക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയ്ക്ക് ടൂറിസ്റ്റ് കേന്ദ്രം സ്ഥാപിക്കുന്നതിന് അല്ലെങ്കിൽ വിനോദസഞ്ചാര കേന്ദ്രം സ്ഥാപിക്കുന്നതിന് ഉപയുക്തമായ ഒരു പ്രദേശമാണ് ഇത്. കരിങ്കൽ ഖനനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആറോ ഏഴോ തടാകങ്ങൾ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ പാറക്കെട്ടുകളൊക്കെ മുനമ്പായി നിൽക്കുകയാണ്. അപ്പോൾ ഈ തടാകങ്ങൾ ഉപയോഗപ്പെടുത്തി ബോട്ട് സർവീസും ഈ ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ആകാശ സൈക്ലിംഗ്, അതുപോലെ തന്നെ സ്ലോ സൈക്ലിംഗ് ഒക്കെ ഉപയോഗപ്പെടുത്തി നല്ല ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ ഉപയുക്തമാണ് ഇവിടം. മാത്രമല്ല, ഇതിന് ചുറ്റുമായി വളരെയേറെ സ്ഥലം ഭൂമിയെ മണ്ണ് ആയി കിടക്കുന്നുണ്ട്. അവയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ല ഒരു ചിൽഡ്രൻസ് പാർക്കടക്കം ഉപയോഗപ്പെടുത്തി തിരുവാലി പഞ്ചായത്തിന് തന്നെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തൊഴിൽ സാധ്യത യുവതി യുവാക്കൾക്കൊക്കെ തന്നെ തൊഴിൽ സാധ്യത അടക്കം ഉള്ള ഒരു പ്രദേശമായി ഉണ്ട്. അതുകൊണ്ട് ഈ പ്രദേശത്തെ ടൂറിസ്റ്റ് കേന്ദ്രം സ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ നവംബറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ വണ്ടൂരിൽ നടന്ന നവകേരള സദസ്സിൽ ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു പരാതി നൽകുകയുണ്ടായി. അതനുസരിച്ച് അതിൻ്റെ ജില്ലാ അധികാരികൾ, മേലധികാരികൾ ഇവിടെ വന്ന് പരിശോധന നടത്തി. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാമൻകുട്ടി അടക്കം അവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ഥലം ടൂറിസ്റ്റ് കേന്ദ്രം സ്ഥാപിക്കുന്നതിന് അനുയോജ്യമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിനനുകൂലമായ ഒരു റിപ്പോർട്ട് സർക്കാരിലേക്ക് സം നൽകാം എന്ന് അവർ നേരിട്ട് ഇവിടെ പരിശോധന നടത്തിയപ്പോൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്.
അതോടൊപ്പം പാറക്കൂട്ടങ്ങൾക്ക് ചുറ്റും അഞ്ച് ഏക്കറോളം വരുന്ന സ്ഥലം കാട് മൂടിക്കിടക്കുകയാണ്. അതിനാൽ തന്നെ ഏതൊരു സഞ്ചാരിയെയും ആകർഷിക്കുന്ന കൂരമാൻ, മയിൽ, കൃഷ്ണപക്ഷികൾ തുടങ്ങിയ ജീവികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ്. ഇവയെല്ലാം സഞ്ചാരികളെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. അതിനാൽ ഇക്കോ ടൂറിസവും ഇവിടെ സാധ്യമാണ്. ഇപ്പോൾ തന്നെ ഫോട്ടോഷൂട്ട് നടത്തുന്നതിനും ഡോക്യുമെന്ററി ചെയ്യുന്നതിനും ഷോർട്ട് ഫിലിം എടുക്കുന്നതിനുമെല്ലാം ഓരോ ദിവസവും നിരവധി സംഘങ്ങൾ ഇവിടെ എത്താറുണ്ട്. മാത്രവുമല്ല, ഇവിടം ടൂറിസ്റ്റ് കേന്ദ്രമാക്കുന്ന പക്ഷം പഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിക്കുകയും നിരവധി പേർക്ക് ജോലി സാധ്യതയും പ്രത്യക്ഷമായും പരോക്ഷമായും ലഭിക്കും. സ്ഥലം സംസ്ഥാന പാതയോരത്തായതിനാൽ തന്നെ സഞ്ചാരികൾ ധാരാളം എത്തുമെന്നത് തീർച്ചയാണ്. അതുകൊണ്ട് സ്ഥലപരിശോധന നടത്താൻ ഉന്നത ഉദ്യോഗസ്ഥർ എത്തിയെന്നറിഞ്ഞപ്പോൾ തന്നെ നാട്ടുകാർ വലിയ സന്തോഷത്തിലും പ്രതീക്ഷയിലുമാണ്. സ്ഥലപരിശോധന നടത്തിയ ഉദ്യോഗസ്ഥർക്കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, പഞ്ചായത്ത് അംഗം കെ പി ഭാസ്കരൻ എന്നിവരുമുണ്ടായിരുന്നു. ടൂറിസം കേന്ദ്രം സ്ഥാപിക്കുന്നതിന് അനുയോജ്യ സ്ഥലമാണെന്നും അതുകൊണ്ട് അനുകൂലമായ റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. News bureau, Thiruvali.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor. Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. Sera golden diamonds, Wandoor, Edavanna.